പ്രമേഹമുണ്ടെന്നറിയാത്തവരും പ്രമേഹം തിരിച്ചറിഞ്ഞിട്ടും കൃത്യമായി നിയന്ത്രിക്കാൻ കഴിയാത്തവരും ധാരാളമുണ്ട്. അതുകൊണ്ട് പ്രമേഹത്തോടനുബന്ധിച്ച കാഴ്ച പ്രശ്നങ്ങളുള്ളവരുടെ എണ്ണവും കൂടിക്കൂടി വരികയാണ്. ഒട്ടേറെ പേരാണ് പ്രമേഹമുണ്ടോ എന്നറിയാതെ കാഴ്ച പ്രശ്നങ്ങളുമായി ഡോക്ടറെ സമീപിക്കുന്നത്. അനിയന്ത്രിതമായ പ്രമേഹം കണ്ണിലെ രക്തക്കുഴലുകളെയും നാഡീകോശങ്ങളെയും റെറ്റിനയെയും ഗുരുതരമായി ബാധിക്കും. നമ്മുടെ കാഴ്ചയെ പ്രമേഹം ബാധിക്കുന്നത് എങ്ങനെയെന്നും അതിനെ ഏത് വിധത്തിൽ നേരിടണമെന്നുമാണ് ഈ വീഡിയോയിൽ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr.Jishamary, ഹോമിയോ ഡോക്ടറും കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റുമാണ്. കൃത്യമായ സമയത്ത് ചികിത്സ തേടിയില്ലെങ്കിൽ സ്ഥിരമായ കാഴ്ച നഷ്ടത്തിലേക്ക് പ്രമേഹം കൊണ്ടുപോകാം. അനിയന്ത്രിതമായ പ്രമേഹം കാഴ്ചയെ തകരാറിലാക്കുന്ന രോഗാവസ്ഥയാണ് diabetic retinopathy. പ്രമേഹം നിയന്ത്രിക്കാതിരുന്നാൽ അത് ശരീരത്തിലെ ചെറിയ രക്തക്കുഴലുകളെയും വലിയ രക്തക്കുഴലുകളെയും തകരാറിലാക്കാം. കണ്ണിലെ സൂക്ഷ്മമായ രക്തക്കുഴലുകളെ ബാധിക്കുമ്പോഴാണ് അത് കാഴ്ചയെ തകരാറിലാക്കുന്നത്. രക്തത്തിലെ ഷുഗർ നില ദീർഘകാലം ഉയർന്നു നിൽക്കുമ്പോൾ നേത്രാനന്തര പടലത്തിലേക്ക് അല്ലെങ്കിൽ റെറ്റിനയിലേക്ക് ഉള്ള നേർത്ത രക്തക്കുഴലുകളിൽ തടസ്സം വന്നു തുടങ്ങും. അതിൽ ചെറിയ രക്തക്കട്ടകൾ രൂപപ്പെടും. രക്തക്കുഴലുകൾ വീർത്തു നിൽക്കും. ചിലപ്പോൾ അത് പൊട്ടി രക്തസ്രാവവും ഉണ്ടാകും. രക്തക്കുഴലുകൾ വീർത്ത തടസ്സം രൂപപ്പെടുമ്പോൾ ദുർബലമായ അല്ലെങ്കിൽ വീക്കായ രക്തക്കുഴലുകൾ റെറ്റിനയിൽ പുതുതായി രൂപപ്പെടുകയും ചെയ്യും. ഇത് കാരണം സുതാര്യത അഥവാ ട്രാൻസ്പാരൻസി നഷ്ടമായി കാഴ്ചക്കുറവ് വന്നു തുടങ്ങും. ഇത് പ്രധാനമായും റെറ്റിനയുടെ മധ്യഭാഗത്തായ മാക്യുലയെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ മാക്യുലർ എഡിമ എന്നും വിളിക്കാറുണ്ട്. ദുർബലമായ രക്തക്കുഴലുകളിൽ നിന്ന് രക്തം വിട്രിയസ് ക്യാവിറ്റി എന്ന ഭാഗത്തേക്ക് ഒഴുകിയെത്തുമ്പോൾ വിട്രിയസ് ഹെമറേജ് എന്ന അവസ്ഥയ്ക്ക് അത് കാരണമാകും. കണ്ണിലെ നേർത്ത രക്തക്കുഴലുകളിൽ തടസ്സം രൂപപ്പെടുമ്പോൾ റെറ്റിനയ്ക്ക് ആവശ്യത്തിനുള്ള ഓക്സിജനും പോഷകങ്ങളും ലഭിക്കാതാവുന്നതും കോശങ്ങൾ നശിക്കാൻ ഇടയാകും. ഇതെല്ലാം കാഴ്ചയെ ഗുരുതരമായി ബാധിക്കുന്ന അവസ്ഥകളാണ്. ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് തുടക്കത്തിൽ ലക്ഷണങ്ങളൊന്നും തന്നെയില്ല. പ്രീ ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ഘട്ടത്തിൽ തന്നെ കണ്ണിലെ ഒപ്റ്റിക് നെർവിനെ ബാധിച്ചു തുടങ്ങും എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ആദ്യത്തെ 10 വർഷം ഡയബറ്റിക് റെറ്റിനോപ്പതി തിരിച്ചറിയണമെന്നില്ല. പിന്നീടാണ് കണ്ണിലെ വ്യത്യാസങ്ങൾ വ്യക്തമായി തുടങ്ങുക. കണ്ണിൽ മരുന്നൊഴിച്ച് പരിശോധിക്കുമ്പോൾ ഈ മാറ്റം തിരിച്ചറിയാനാകും. സാധാരണയായി പ്രമേഹം ബാധിച്ച് 10 വർഷമൊക്കെ ആകുമ്പോൾ കാഴ്ചയ്ക്ക് മങ്ങൽ പോലെ ചെറിയ തോതിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാറുണ്ട്. ആ ഘട്ടത്തിൽ ചികിത്സ ആരംഭിച്ചാൽ കാഴ്ച സംരക്ഷിക്കാനാകും. ഈ സമയത്ത് ശ്രദ്ധിക്കാതെ പോയാൽ 12 മുതൽ 15 വർഷമാകുമ്പോഴേക്കും അത് കാഴ്ചയെ സാരമായി ബാധിക്കാൻ തുടങ്ങും. 20 വർഷത്തോളം ആകുമ്പോഴേക്കും കാഴ്ച മങ്ങുകയോ അത് പൂർണ്ണമായി നഷ്ടപ്പെടുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്.
diabetic retinopathy പൊതുവെ രണ്ട് കണ്ണുകളെയും ബാധിക്കാറുണ്ട്. കാഴ്ചമങ്ങൽ, കണ്ണിന് മുന്നിൽ കറുത്ത പൊട്ടുകൾ പോലെ കാണുക, കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ എന്നിവയാണ് ലക്ഷണങ്ങൾ. അനിയന്ത്രിതമായ പ്രമേഹത്തോടൊപ്പം അമിത BP, cholesterol വ്യതിയാനം, ഹൃദയ സംബന്ധമായ തകരാറുകൾ, വൃക്കകളുടെ തകരാറുകൾ, കരൾ രോഗങ്ങൾ തുടങ്ങിയവ ഈ റെറ്റിനോപ്പതിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നുമുണ്ട്. പ്രമേഹത്തെ കൃത്യമായി നിയന്ത്രിക്കുക എന്നതാണ് diabetic retinopathy വരാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രമേഹ രോഗികളിൽ HbA1c test നടത്തി 3 മാസത്തെ ഷുഗർ നിലയുടെ ശരാശരി അളവ് നിർണ്ണയിക്കണം. ഇത് 6.5 മുതൽ 7 എന്ന അളവിന് താഴെ നിലനിർത്താൻ സാധിക്കുന്നതാണ് മികച്ച പ്രമേഹ നിയന്ത്രണമായി കണക്കാക്കുന്നത്. 9ഓ 10ഓ 11ഓ ഒക്കെ ഉള്ളവർക്ക് വളരെ വേഗത്തിൽ diabetic retinopathy ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ അമിത BP നിയന്ത്രിക്കേണ്ടത് രോഗം ഭേദമാകാൻ അത്യാവശ്യമാണ്. ഹീമോഗ്ലോബിൻ ആരോഗ്യകരമാക്കുക, ഹൃദയ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള രോഗാവസ്ഥകളെല്ലാം നിയന്ത്രിക്കുക എന്നിവയും വളരെ ആവശ്യമാണ്. പല ഘട്ടത്തിലൂടെയാണ് diabetic retinopathy പുരോഗമിക്കുന്നത്. അതുകൊണ്ട് രോഗം ഏത് ഘട്ടത്തിലാണ് എന്ന് കൃത്യമായി വിലയിരുത്തിയ ശേഷമാണ് ചികിത്സ തീരുമാനിക്കുക. രോഗതീവ്രതയെ നോൺ പ്രോലിഫറേറ്റീവ് ആൻഡ് പ്രോലിഫറേറ്റീവ് എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. ഇതിൽ നോൺ പ്രോലിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതിയെ mild, moderate, severe, very severe എന്നിങ്ങനെ പല ഗ്രേഡുകളാക്കി തിരിച്ചിട്ടുമുണ്ട്. മൈൽഡ് diabetic retinopathy കണ്ടെത്തിയാൽ 6 മുതൽ 9 മാസത്തെ ഇടവേളകളിൽ പരിശോധനകൾ നടത്തണം. ഇനി മോഡറേറ്റ് വിഭാഗത്തിലാണ് പെടുന്നതെങ്കിൽ 6 മാസം കൂടുമ്പോൾ പരിശോധനകൾ നടത്തണം. Severe, very severe diabetic retinopathy ആണെങ്കിൽ 3 മാസം കൂടുമ്പോൾ ഡോക്ടറെ കാണണം. ഒരു സ്റ്റേജിൽ നിന്ന് അത് മറ്റു സ്റ്റേജിലേക്ക് കൂടുന്നുണ്ടോ എന്നറിയാനാണ് അങ്ങനെ ചെയ്യുന്നത്. രോഗനിർണയം നേരത്തെ നടത്തി ചികിത്സ തുടങ്ങിയാൽ 95% ആളുകൾക്കും കാഴ്ച വലിയ തോതിൽ തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കും. രോഗിക്ക് 60% കാഴ്ചയാണ് ഉള്ളതെങ്കിൽ ചികിത്സയിലൂടെ നമുക്കത് 80% കാഴ്ച തിരിച്ചു കിട്ടാനായിട്ട് സഹായിക്കാൻ പറ്റും. എന്നാൽ കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ ഈ രോഗികളുടെ കാഴ്ച 20 മുതൽ 30% കുറയാനും സാധ്യതയുണ്ട്. വൈകിയാണ് ചികിത്സ തുടങ്ങുന്നതെങ്കിൽ കണ്ണിൻ്റെ നീർക്കെട്ട് മൂലം കാഴ്ച 30 മുതൽ 40% കുറഞ്ഞവരിൽ ചികിത്സയിലൂടെ അത് 50 മുതൽ 60% മാത്രമേ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു ഫാക്ടർ നമ്മൾ ഓർക്കണം. അതുകൊണ്ട് പ്രമേഹമുണ്ടെന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ, കാഴ്ചയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒട്ടും വൈകിക്കാതെ നിങ്ങളുടെ കുടുംബ ഡോക്ടറെ കാണാനായിട്ട് നിങ്ങൾ പോകേണ്ടതാണ്. എല്ലാ ചികിത്സാ സമ്പ്രദായങ്ങളിലും എല്ലാ മേഖലകളിലും പ്രമേഹത്തിനും അതുപോലെ പ്രമേഹത്തിനോടനുബന്ധിച്ച ഈ കാഴ്ച പ്രശ്നങ്ങൾക്കും വിദഗ്ധമായ ചികിത്സ ഇപ്പോൾ ലഭ്യമാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. ഹോമിയോപ്പതിയെ സംബന്ധിച്ചിടത്തോളം രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനും രോഗം മൂർച്ഛിക്കാതിരിക്കാനും പ്രമേഹത്തിന് ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. മാത്രമല്ല, പ്രമേഹം മൂലം ഉണ്ടാകുന്ന മറ്റു തകരാറുകൾ, പ്രത്യേകിച്ച് കാഴ്ച പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കൊടുക്കാനും ഹോമിയോപ്പതിക്ക് കഴിയും. കൃത്യമായ രോഗനിർണയം, അതിനുശേഷം രോഗിയുടെ വ്യക്തിഗതമായ എല്ലാ സവിശേഷതകളെയും പരിഗണിച്ച് ആവശ്യമായ പരിശോധനകൾ നടത്തി നൽകുന്ന മരുന്നുകളാണ് ഹോമിയോപ്പതിയിൽ നമുക്ക് സൗഖ്യം നൽകുന്നത്. പ്രമേഹം ഒരു ജീവിതശൈലി രോഗമാകിയാൽ ഭക്ഷണക്രമത്തിലുള്ള വ്യത്യാസങ്ങളും ഡോക്ടർ നിർദ്ദേശിക്കുന്ന മുറയ്ക്ക് പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൃത്യമായ ഇടവേളകൾ നമ്മൾ മരുന്ന് കഴിക്കുന്നതിലൂടെ ഹോമിയോപ്പതിക്ക് 90% ഇത്തരം പ്രശ്നങ്ങളിൽ വളരെ വൈദഗ്ധ്യത്തോടെ കൈകാര്യം ചെയ്യാനും ഇടപെടാനും സാധിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. പ്രമേഹവും പ്രമേഹത്തോടനുബന്ധിച്ചുള്ള കാഴ്ച തകരാറുകളും ആയിരുന്നു നമ്മുടെ വിഷയം. ഈ വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഫലപ്രദമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങളുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പ്രിവെൻറ്റ് ചെയ്യുവാനും അവരെ ഒരു ഹെൽപ്പ് കൊടുക്കാനുമായിട്ട് അവരുടെ അറിവിലേക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ആരോഗ്യത്തെ സംബന്ധിച്ച് വളരെ പ്രസക്തമായ ഒരു വിഷയവുമായിട്ട് ഇനിയും കണ്ടുമുട്ടുന്നതുവരെ സൈനിങ് ഓഫ് Dr.Jishamary.